ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റാണ് നമ്മുടെ ഈ കാണുന്ന ആഫ്രിക്കൻ ആന. അപ്പോൾ ഇവനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മൈസൂർ സൂവിൻ്റെ ഒരുപാട് കാഴ്ചകളടങ്ങുന്ന വീഡിയോ നമ്മൾ ഇനി വരുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇവനിട്ടിട്ട് ശേഷം അടുത്ത വീഡിയോ ഇടാം. അപ്പോൾ ഇവനെക്കുറിച്ച് പറയാനാണെങ്കിൽ നൂറ് നാവാണ്. ഈ കാണുന്ന ഫോട്ടോ ഇവൻ്റെ അച്ഛൻ്റെ ഫോട്ടോയാണ്. ടിമ്പോ എന്നാണ് ആളുടെ പേര്. രണ്ടായിരത്തി പതിനാറിലാണ് ആൾ മരിച്ച് ചരിഞ്ഞത്, മാർച്ച് മാസം. അതിനുശേഷം ഇപ്പോൾ ഇവിടെ ഈ ഒരു ആഫ്രിക്കനാണ് മാത്രമേ ഉള്ളൂ. പിന്നെ എടുത്ത് പറയേണ്ടത് നമ്മുടെ എറണാകുളം തേവരയിലെ സനീഷ് എന്ന ചേട്ടനാണ് ഇവനെ ചട്ടം പിടിപ്പിച്ചത്. ഈ കാണുന്ന ചേട്ടനാണ്. പിന്നെ ഈ കാണുന്ന ആനയാണ് സനീഷ് ചേട്ടനെ ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിൽ കുത്തിക്കൊന്നത്, ഊട്ടോളി ഗണപതി എന്ന ആന. അപ്പോൾ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ശരിക്കും എന്താ പറയുക, ഗജക്കില്ലാടുന്ന ഗജക്കില്ലാടിയും അതുപോലെ തന്നെ ആരെ അടുപ്പിക്കാത്ത ഒരു സ്വഭാവക്കാരനാണ് ഈ ആഫ്രിക്കൻ. ഇവനൊരു റാംബോ. അപ്പോൾ സനീഷ് ചേട്ടനാണ് ഇവനെ നല്ല രീതിയിൽ ചട്ടം പിടിപ്പിച്ച് ഈ ഒരു നിലയിലാക്കിയത്. വേറെ ആരും ഇവനെ അടുപ്പിക്കാൻ സമ്മതിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ചട്ടങ്ങളിൽ നല്ലൊരു അഗ്രഗണ്യനാണ് ഈ സനീഷ് ചേട്ടൻ. പക്ഷേ ഈ ഗജകില്ലാടിയായ ഊട്ടോളി ഗണപതി എന്ന ആനേനെയും മെരുക്കിയെടുത്തതിന് ശേഷം ആ ആന തന്നെ ഇദ്ദേഹത്തിൻ്റെ ജീവൻ കവർന്നു. അതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിലാണ് സംഭവം. ഇവൻ ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ജംബോ എന്ന ആന വന്നത്. അതിനുശേഷം പിന്നെ സാംബിയ, പിന്നെ ടിംബോ. ഈ ടിംബോയും സാംബിക്കും ഉണ്ടായതാണ് റാംബോ. ടിംബോ മരിച്ചത് രണ്ടായിരത്തി പതിനാറിൽ അമ്പത് വയസ്സായപ്പോഴാണ്. അപ്പോൾ ആ ടൈമിൽ ഇവന് ഇരുപത് വയസ്സുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു അറുപത് വയസ്സ് മേളിലായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷെ ആളുടെ നില കണ്ടിട്ട് ഭയങ്കര അവശ നിലയാണ്. അപ്പോൾ നമ്മളെ ഏറ്റവും നമ്മളെ ആകർഷിക്കുന്നത് ഇപ്പം ശരിക്കും ശരിക്കും പറഞ്ഞാൽ മൈസൂർ സൂവിനെ ഏറ്റവും ആകർഷിക്കുന്നതും സഞ്ചാരികളുടെ എണ്ണം കൂടുന്നതും ഈ ഒരു ആഫ്രിക്കനും ജിറാഫും ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചും എനിക്കത് തന്നെയാണ്. കാരണം വെച്ചാൽ അതിയായ മോഹമാണ് ഒരു ആഫ്രിക്കനെ കാണണമെന്ന്. അങ്ങനെ ഇവനെ കാണാൻ പറ്റി. പക്ഷേ കണ്ടപ്പോൾ എന്തോ ഒരു പോരായ്മ തോന്നി. അത് നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവിടെ ഈ ഒരു ആഫ്രിക്കൻ ആനയും രണ്ട് ഇന്ത്യൻ കൊമ്പനാനയും ബാക്കി പെണ്ണാനകളുള്ളത്. അപ്പോൾ നിലവിലിപ്പോൾ ഇവൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇനിയൊരു ആഫ്രിക്കനെ വരുമെന്ന് പറയുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ ആളൊരു മുതൽ തന്നെയാണ്, അത് നിങ്ങൾക്ക് കണ്ടറിയാം. അപ്പോൾ ഇനി നല്ലൊരു ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. നമ്മുടെ മൈസൂർ സൂവിനെ പറ്റി എല്ലാ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും കാണാം. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. ഇതാണ് റാംബോ. അപ്പോൾ ഇനി എല്ലാവരും മൈസൂർ സൂ വരുമ്പോൾ തീർച്ചയായിട്ടും കാണേണ്ട നല്ലൊരു എന്താ പറയുക അടിപൊളി കാഴ്ച തന്നെയാണ് റാംബോൻ്റെ. അപ്പോൾ ഇപ്പോൾ നല്ല വെക്കേഷൻ ടൈം പോലെയാണ്. അപ്പോൾ എല്ലാം വന്ന് കണ്ട് എന്താ പറയുക ആ ഒരു ദിവസം അടിച്ച് പൊളിക്കുക കേട്ടോ. പിന്നെ അതുപോലെ മൈസൂർ പാലസിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് അതിന് ശേഷം മൈസൂർ സൂ ആണ്, അത് കഴിഞ്ഞ് മൈസൂർ പാലസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരു തവണയെങ്കിലും ഒന്ന് സന്ദർശിക്കേണ്ട ഒരു നല്ലൊരു ഇടം തന്നെയാണ്. പിന്നെ ഒരുപാടുണ്ട് നമ്മുടെ ഈ മൈസൂർ സൂ കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ എട്ട് മണിക്ക് കയറിയിട്ട് ഞങ്ങൾ പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. എട്ടരയ്ക്കാണ് ഓപ്പണിങ്. അപ്പോൾ എല്ലാം വരുന്ന വീഡിയോ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.